പതിനായിരങ്ങൾ അണിനിരന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ നയിച്ച കേരള പദയാത്ര കൊല്ലത്തെ ആവേശഭരിതമാക്കി. സംസ്ഥാന സർക്കാരിന്റെ അഴിമതികൾക്കെതിരായ മുദ്രാവാക്യം മുഴക്കിയാണ് കേരള പദയാത്ര കൊല്ലം നഗരത്തിലൂടെ കടന്നുപോയത്.
യാത്രയായി കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ വിളിച്ചോതി പണം വെക്കുകയാണ്. ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ ഹൃദയത്തിന്റെ ഭാഷയിൽ ക്ഷണിക്കുകയാണ്. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി എൻ ഡി എ കേരള ഘടകം സംഘടിപ്പിക്കുന്ന.
ഒഴുകിവരുന്ന ജനസാഗരത്തിന്റെ വിളംബരവുമായി അനൗൺസ്മെന്റ് വാഹനം. ഇതിനു പിന്നിൽ പഞ്ചവാദ്യവും നാടൻ കലാരൂപങ്ങളും നടന്നു നീങ്ങി. തൊട്ടു പിന്നാലെ നിറഞ്ഞ ചിരിയുമായി കൈകൾ കൂപ്പി കെ.സുരേന്ദ്രൻ. ഒപ്പം സംസ്ഥാനത്തെയും ജില്ലയിലെയും എൻ ഡി എയുടെ പ്രധാന നേതാക്കൾ. പിന്നെ ആർത്തലയ്ക്കുന്ന തിര പോലെ മുദ്രാവാക്യങ്ങൾ മുഴക്കി പ്രവർത്തകർ. മോദിയുടെ ചിരിക്കുന്ന ചിത്രം ആലേഖനം ചെയ്ത പ്ലക്കാർഡുകൾ. ഓരോ മണ്ഡലം കമ്മിറ്റികളുടെയും പ്രത്യേക ബാനറിന് കീഴിലായി പ്രവർത്തകർ അണിനിരന്നു. എല്ലാ മണ്ഡലം കമ്മിറ്റികളുടെയും വൻ സംഘങ്ങൾക്ക് മുന്നിൽ ചെണ്ടമേളവും ബാൻഡുമേളവും നിശ്ചല ദൃശ്യങ്ങളും. കൈവീശി അഭിവാദ്യം ചെയ്യുന്ന മോദിയുടെ പടുകൂറ്റൻ ശില്പം. ചിന്നക്കടയിൽ നിന്നും പ്രയാണം ആരംഭിച്ച പദയാത്ര രാത്രി ഒൻപതോടെ സമാപന കേന്ദ്രമായ മാടനടയിൽ എത്തി. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ, ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി, സംസ്ഥാന vice president professor V T Rama, B J P ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ, ദക്ഷിണമേഖലാ പ്രസിഡന്റ് കെ സോമൻ, സംസ്ഥാന സെക്രട്ടറി രാജീവ് പ്രസാദ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് വൈക്കിൽ സോമൻ, എസ് പ്രശാന്ത് തുടങ്ങിയവർ പദയാത്രയുടെ മുൻനിരയിൽ അണിനിരന്നു. News bureau, Kollam.